പുതുനഗരം വിരിഞ്ഞിപ്പാടത്തെ റെയിൽവേ അടിപ്പാത പ്രദേശവാസികൾക്ക് യാത്രാ പ്രശ്നം സൃഷ്ടിക്കുന്നതായി പരാതി.
വിരിഞ്ഞിപ്പാടത്തെ റെയിൽവേ അടിപ്പാതയിൽ വെള്ളം നിറഞ്ഞാൽ കാൽനടയാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും യാത്ര ദുഷ്കരമാണ്. നാലു ഭാഗത്തും ഉയർന്ന സ്ഥലങ്ങളിൽ അടിപ്പാത താഴ്ന്ന നിലയിലാണ്. അതിനാൽ അടിപ്പാതയിലെ വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ല. ഇതിന്റെ ദുരിതമനുഭവിക്കുന്നത് കാൽനടയാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥികളും പ്രായമായവരുമാണ്. വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ അടിപ്പാതയിൽ ചെളിവെള്ളമാണ് കെട്ടിനിൽക്കുന്നത്. വസ്ത്രങ്ങളിൽ ചെളി പുരളാതെ ഇതിലെ കാൽനടയാത്ര സാധ്യമല്ല. അടിപ്പാതയുടെ നാലു ഭാഗവും ഉയർന്ന നിലയിലായതിനാൽ വെള്ളക്കെട്ട് എങ്ങനെ ഒഴിവാക്കാൻ കഴിയുമെന്ന ആശങ്കയിലാണ് റെയിൽവേയും. മീറ്റർ ഗേജ് പാതയായിരുന്നപ്പോൾ പാളം മുറിച്ചു കടക്കുകയായിരുന്നു. റെയിൽവേ പാളത്തേക്കാൾ അല്പം ഉയർന്ന രീതിയിലായിരുന്നു അന്ന് പാളത്തിനിരുവശവും റോഡ്. റെയിൽവേ നവീകരണത്തിന്റെ ഭാഗമായി മീറ്റർ ഗേജ് പാത ബ്രോഡ് ഗേജാക്കി മാറ്റി. അങ്ങനെയാണ് ഗേറ്റില്ലാത്ത റെയിൽവേ ക്രോസിന് പകരം അടിപ്പാത നിർമ്മിച്ചത്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കിയ അന്നു മുതൽ പാതയിൽ വെള്ളം നിറഞ്ഞ് യാത്ര ദുരിതപൂർണമായി. പലതവണ പരാതിപ്പെട്ടിട്ടും പരാതിക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അടിപ്പാതയിലെ വെള്ളക്കെട്ടൊഴിവാക്കാൻ ശാസ്ത്രീയമായ പ്രതിവിധി റെയിൽവേ കാണാത്ത പക്ഷം വിരിഞ്ഞിപ്പാടംകാർക്ക് റെയിൽവേ അടിപ്പാത നരകപാത തന്നെയാണ്.
ചെറിയ മഴ പെയ്താൽ ഇതിലെ വണ്ടി പോകാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. മുട്ടിന് വെള്ളം വരും. ലേഡീസിനൊന്നും പോകാൻ പറ്റില്ല. പിന്നെ വണ്ടികൾ, ചെറിയ വണ്ടികൾക്കൊന്നും വണ്ടി യാത്ര ചെയ്യാനേ പറ്റില്ല. ഒരുപാട് ദിവസങ്ങൾ ബുദ്ധിമുട്ടാണ്. അതേ ഒരു മഴ പെയ്താൽ ഒരു 4 ദിവസത്തിന് ഫുള്ളായിട്ടും ഇവിടെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുക. ഒഴുകി പോകാനുള്ള ചാൻസേ ഇല്ല. ചെറിയ ഓവുണ്ട്, അത് കറക്റ്റായിട്ട് ഒഴുകി പോകണില്ല. അപ്പോൾ അതൊരു ഒരുപാട് ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് നമുക്ക് ഇതേ വഴിയില്ലെങ്കിൽ ഒരുപാട് ചുറ്റി വേണം ഇവിടേക്ക് ബസ് കയറാൻ വരെ. ചുറ്റുക പറഞ്ഞാൽ ഒരു 3 കിലോമീറ്റർ കൂടുതൽ, 4 കിലോമീറ്റർ ചുറ്റണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ഒരു മഴ പെയ്താൽ മതി, മുട്ടിന് വെള്ളം വരും. വണ്ടികൾ കിടക്കില്ല. ചെറിയ വണ്ടി ഏതും കിടക്കില്ല, വലിയ വണ്ടി കിടക്കില്ല. അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
UTV news, Palakkad.